ഹലോ, അപ്പം ഇന്ന് ഞാൻ വേറെ വീട്ടിലാട്ടല്ല. ഇന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ പിറന്നാൾ. ഞാൻ രാവിലെ തന്നെ ഇങ്ങ് എത്തിന്, വേറെ ആരും എത്തിയിട്ടൊന്നുമില്ല. അപ്പം താനി ഇന്ന് താനി ഇവിടുന്ന് കളിക്കേണ്ട തിരക്കാണ്. എല്ലാവരും അപ്പുറത്തിപ്പുറത്തായിട്ട് പണിത്തിരക്കിലാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ഇപ്പോൾ ഒരു പത്ത് മണിയായനേ ഉള്ളൂ. കുറച്ച് കുറച്ച് വീഡിയോ നമുക്ക് എന്തെല്ലാം എന്നെല്ലാം നോക്കാം. ഫുൾ ഫോട്ടോ. അപ്പോൾ പോയിട്ട് ഇനി എന്തെല്ലാം നോക്കാം.
കുഞ്ഞിപ്പെണ്ണെന്ന് പറയുന്നത് എൻ്റെ ഏട്ടൻ്റെ മോളാട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ ബലൂണെല്ലാം വീർത്ത് വെച്ചിന്. അപ്പം അതിനെക്കൊണ്ട് കളിക്കലാന്ന്. അപ്പോൾ ഇതൊന്നുമല്ല ബലൂണ്, കുറച്ച് മാത്രം അവിടെ സെറ്റാക്കി വെച്ചത്. അപ്പം താനി ഭയങ്കര കളിയിലാണ്. ബലൂണ് അപ്പുറത്ത് ഇപ്പുറത്ത് എടുക്കലും അത് പൊട്ടുമ്പം ഭയങ്കര കരച്ചിലാണ്. അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇത് കാണുന്നത് എന്താണെന്നാ, ഞാൻ ഓളെ ദീദീൻ്റെ വകയും എൻ്റെ വകയും ഗിഫ്റ്റ് കൊണ്ടുവന്നിന്. ഓളെ ഗിഫ്റ്റ് ഓൾറെഡി പൊട്ടിച്ച്, ഓളത് ഇരുപത്തൊമ്പതിന് പിറന്നാൾ. അപ്പോൾ അതിന് ഓളെ ഗിഫ്റ്റ് എല്ലാം തുറന്ന് കണ്ടുപിടിച്ച് വെച്ച്. അപ്പോൾ ഇത് ഓള് കണ്ടിട്ടില്ലേ. അപ്പോൾ ഇത് കണ്ടേരം തുറന്നേ പറ്റൂ. ഞാൻ പറഞ്ഞ അൺബോക്സിങ് വീഡിയോയിൽ എടുക്കാൻ പൊന്നൂസേ, അന്ന് ശരിയാവില്ല. ക്ഷമ കെട്ടിട്ട് അപ്പട് തുറക്കലായി. ഒരു രക്ഷയില്ല, ഓളെയും കൊണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷ. എങ്ങനെയെങ്കിലും പൊട്ടിച്ച് അടങ്ങും. അപ്പോൾ ഇത് ദീദീൻ്റെ വകയാട്ടോ, അതായത് എൻ്റെ അനിയത്തിൻ്റെ വക. അപ്പോൾ രസമുണ്ട് ഡ്രസ്സ്.
അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പൂമ്പാറ്റേനെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പറന്നു പോവുകയും ചെയ്തു. അപ്പം അടുത്തത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ മോൾ നല്ല ചുരുട്ടി പരട്ടി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാട്ടോ ഞാൻ കൊടുത്ത ഡ്രസ്സ്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് പൊന്നൂസിനെ കാണാനായിട്ട് ഞാൻ വെറുതെ നോക്കിയതാണ്. നോക്കുമ്പോൾ ഒരാൾ ഗംഭീരമായിട്ട് അടിച്ചു വാരുന്ന് വൃത്തിയാക്കുന്ന, ഒന്നും പറയണ്ട. ഞാൻ വീഡിയോ എടുത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്തോ താനീനോട് പറയുന്ന വൃത്തികേടാക്കല്ല അടിച്ചു വാരുന്ന എന്നെല്ലാം ഡയലോഗ് എടുക്കുന്നത്. അപ്പോൾ ഇളയമ്മ ഉണ്ടായിരുന്നു അപ്പുറത്തുനിന്ന് അടിച്ചു വരുന്നത്. അപ്പോൾ അത് കണ്ടേരം എൻ്റെ പൊന്നുമോളും അടിച്ചു വരുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ താനിയാണെങ്കിൽ ഇവിടുന്ന് കല്ലുകൊണ്ട് പെറുക്കലും കളിക്കലും എല്ലാം. അപ്പോൾ ഇവർ ഭയങ്കര റീലെടുക്കലും പരിപാടിയെല്ലാം കേട്ടോ. ഒരാൾ ശരിയാകുമ്പോഴത്തേക്ക് അടുത്തയാൾ ശരിയാവില്ല. അങ്ങനെ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കളിച്ച് നമ്മൾ റീലെല്ലാം എടുത്തിന്. അപ്പോഴത്തേക്ക് ബിരിയാണി വെക്കേണ്ട ആൾക്കാർ വന്ന് പിന്നെ ഇവിടെ കസർത്തായി.
അമ്മമ്മയും മോളും പൊന്നൂസിൻ്റെ വക ഡാൻസും പാട്ടും ഒന്നും പറയണ്ട. ഇവിടെ അടിയും പിടിയൊന്നും പറയണ്ട, ഒന്നും പറയണ്ട. അപ്പോഴത്തേക്ക് കഞ്ഞിയെല്ലാം കൊടുത്ത് സെറ്റാക്കി. അതാ അമ്മമ്മ തുടക്കുന്നുണ്ടായി. അപ്പം ഞാൻ ചോറ് തിന്നലായി. അപ്പം ഇത് വീഡിയോ എടുത്തേ പറ്റൂ, ചോറ് നിന്ന് വീഡിയോ എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് പറഞ്ഞു, എന്താ ആദ്യം ഫോ വീഡിയോ എടുക്കാത്ത പറഞ്ഞിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞുകൊണ്ട് എടുത്തത് കേട്ടോ. അപ്പോൾ രണ്ടാൾ ഉറക്കായി. അപ്പോഴത്തേക്ക് നമ്മളൊന്ന് എടുത്ത് ഡെക്കറേഷനെല്ലാം ചെയ്യാമെന്ന് വെച്ച് സെറ്റാക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേൻ്റെ നോക്കുമ്പോൾ ഒരേ ഇരുണ്ട കളറായിപ്പോയി. കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര കാണുന്നൊന്നുമില്ല. രണ്ടാമത് ഉറങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ആളും ഉറങ്ങി. മൂന്നാളും സെറ്റ്, ഉറക്കം സെറ്റായി. അപ്പം കാവലായിട്ട് ഞാനും, എനിക്കിങ്ങനെ ഉറക്കെല്ലാം വരുന്നുണ്ട്. ഞാൻ ചെറുങ്ങനെ പറഞ്ഞതാ ഉറക്കാന്ന്. മൂന്നാളും ഗംഭീര ഉറക്കം, ലേറ്റായി എണീക്ക്. അപ്പോഴത്തേക്ക് കുട്ടും സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ബലൂണെല്ലാം വീർപ്പിക്കേണ്ട സാധനമെല്ലാം ആയിട്ട്. അത് ലേൻ്റെ അനിയൻ, കുഞ്ഞിപ്പെണ്ണിൻ്റെ മാമൻ. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ബലൂൺ ഞാൻ കുറേ വീർ വീർപ്പിച്ചിനെ. അപ്പോൾ കുറേ സെറ്റാക്കി, പിങ്കും വൈറ്റും ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കലാണ്. അപ്പോഴത്തേക്ക് ഒരാൾ എണീറ്റ്, പൊന്നൂസ് എണീറ്റ്, ഇതോളെ അമ്മ കൊടുത്തതാട്ടോ. അപ്പോൾ എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ബലൂണ് കണ്ടതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ എന്ന അവസ്ഥ. ഫുള്ള് ബലൂണൊക്കെ കയറി കളിക്കലും പിടിക്കലും ഒന്നും പറയണ്ട. ഒരാൾ മാത്രമല്ല, ഇപ്പുറത്തുനിന്ന് വേറെ ആൾ കുറേ ആൾ കളിക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഓളെ അമ്മമ്മ കൊണ്ട് കൊടുത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ട് സുന്ദരിയായത്. അപ്പോഴത്തേക്ക് ഇവിടെ ഭക്ഷണത്തിൻ്റെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ബിരിയാണി ഏകദേശം സെറ്റായി. പിന്നെ കസേരയെല്ലാം ഇട്ട് തുടങ്ങി. ഈ കുതിര എൻ്റെ മോള് നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. ഈ കുതിര ഇത് ഞാൻ വാങ്ങേണ്ടി വരും.
അടിമുടി ഒന്ന് കുതിരേനെ നോക്കി കശിക്ക് കയറണം. അപ്പോൾ കയറി, അവസാനം കയറി. ഇത് രണ്ട് ടൈപ്പിലാക്കാം കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയിട്ടും പോവാം, ആടുകയും ചെയ്യും. എൻ്റെ മോൾക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അധികം വഴിയെ മനസ്സിലാവുന്ന സംഭവം. ഈ കുതിരേൻ്റെ മേന്ന് ഇറങ്ങുന്നില്ല, ഇറങ്ങുന്നേ ഇല്ല. അപ്പോൾ അടിക്ക എന്നാ ആരോ പറഞ്ഞ് ഇത് ആട്ടാൻ പറ്റും, ഇങ്ങനെ ആട്ടൂല, അങ്ങനെ ആട്ടാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കണ്ടാ ഇങ്ങനെ ആടും.
ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. അവളോട് കുളിക്കാൻ പറഞ്ഞിട്ടൊന്നും കുളിക്കാൻ വരാൻ പറഞ്ഞിട്ടൊന്നും കുളിക്കാനൊന്നും വരുന്നില്ല. ഇവളാ ഈ വണ്ടിയുമ്മ തന്നെ ഈ കുതിരേനെ മേൽ തന്നെ നിന്ന് കളിക്കുന്നു. അപ്പം പൊന്നൂസ് ഡ്രസ്സെല്ലാം ഇട്ട് സെറ്റായി. ഓളെ അമ്മമ്മ കൊണ്ട് കൊടുത്ത ഡ്രസ്സാണ് ഇപ്പം. ആ കുതിര മാറി ഇപ്പം ഈ വണ്ടിയായി. വീട്ടിലെത്ര വണ്ടി ഉണ്ടായാലും അതൊന്നും പറ്റൂല. ഇപ്പം പൊന്നൂസ് മുടി കെട്ടുന്നതായിട്ട് ഞാനെന്തോ പറഞ്ഞതാട്ടോ, അതിന് എന്തോ പറഞ്ഞതാ എന്നോട്. ഞാൻ മുടിയെല്ലാം അടിപൊളി സ്റ്റൈലെല്ലാം ആക്കി കെട്ടിക്കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി, വൈകുന്നേരം കേട്ടോ, രാത്രി കേട്ടോ പരിപാടി. അപ്പം ഞാൻ ഡ്രസ്സെല്ലാം മാറി മുടിയെല്ലാം കെട്ടി ഒന്ന് സെറ്റായി.
പൊന്നൂസ് ഇത് സെറ്റായി സുന്ദരി. അമ്മമ്മ ഇട്ട് കൊണ്ടുത്തന്ന ഡ്രസ്സെല്ലാം ഇട്ട് സുന്ദരിയായി. ഇനി എൻ്റെ മോളെടുത്തു. കുഞ്ഞിപ്പെണ്ണിതാ, കുഞ്ഞിപ്പെണ്ണിനെ നോക്കിയാ, പിറന്നാളുകാരിനെ നോക്കിയാ,
ബലൂണി ബലൂണി
താനി നോക്കിയ, താനി നോക്കിയ,
ബലൂണി ബലൂണി ബലൂണ ബലൂണ.
നോക്കടി.
കുഞ്ഞു ഇങ്ങോട്ട് വാ. ഇതോക്ക് കുഞ്ഞു. ആ തൊപ്പിയാ വെച്ചുതരാം. കുഞ്ഞുസേ,
പൊന്നൂസിൻ്റെ പിറന്നാളാകാനായി ഇരുപത്തൊമ്പതിന്. അപ്പോൾ ദീദി കൊടുത്ത ഗിഫ്റ്റാട്ടോ ഇതെല്ലാം. എല്ലാം ഫസ്റ്റ് തന്നെ എല്ലാം തച്ച് മുറിച്ച് അൺബോക്സിങ് ചെയ്ത്. അപ്പോൾ എന്നിട്ടിപ്പം എന്നോട് പറയാ ഇതെല്ലാം വീഡിയോ കാണിക്കണം. അപ്പം അങ്ങനെ കാണിക്കുന്നേ കേട്ടോ. ഇതെല്ലാം ഏട്ടാ ദീദി വാങ്ങിക്കൊടുത്ത. ഒക്കെ ഇഷ്ടമാണ് ഇതെല്ലാം, ഒക്കെ കളർ ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ദീദീൻ്റെ വക സ്പെഷ്യൽ വാങ്ങിക്കൊടുത്തതാട്ടോ. അപ്പോൾ എല്ലാ സാധനവും രണ്ട് ദിവസത്തേക്കുണ്ടാവും, വൃത്തിക്ക് വെക്കും. മൂന്നാമത്തെ ദിവസം ഏടെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഇപ്പം ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. അതൊന്നും സമ്മതിക്കുന്നില്ല അൺബോക്സിങ്ങിന് ചെയ്യാനൊന്നും. എൻ്റെ മോളെ കണ്ട ഫുള്ള് കുതിരേനെ പോലെ തന്നെ. ഇത് ഏകദേശം ബലൂണെല്ലാം സെറ്റാക്കി വെച്ച്. ഹാപ്പി ബർത്ത്ഡേൻ്റെ കാണുന്നില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത് ഹാപ്പി ബർത്ത്ഡേൻ്റെ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഇനി ആൾക്കാരെല്ലാം സെറ്റായി, അപ്പുറത്തിപ്പുറത്തെല്ലാം ഉണ്ട്. ഒരു ലഡുവും വെച്ച് ചോക്ലേറ്റും വെച്ച് കേക്കും സെറ്റായി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോള് ഒരു ലഡുവെല്ലാം എടുത്ത് ഇതാക്കി. ഇതാ ഐറാന്ന് കേട്ടോ പേര്. ഞാൻ കുഞ്ഞിപ്പെണ്ണെന്നാണ് വിളിക്കുക, അതുകൊണ്ടാട്ടോ ഞാൻ കുഞ്ഞിപ്പെണ്ണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നാം പിറന്നാൾ കേട്ടോ. അപ്പോൾ കേക്കെല്ലാം ഇത് എൻ്റെ ഏട്ടനാട്ടോ. അപ്പോൾ താനി നോക്കി നിൽക്കലാണ്. അപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്യലാണ്. എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്ത് കുഞ്ഞിപ്പെണ്ണിന് കൊടുത്ത്. ഓ ഏച്ചി പെണ്ണിൻ്റെ വകയും കിട്ടീന് കേട്ടോ കേക്ക്.
അപ്പോൾ ഏട്ടൻ എന്തോ ആവശ്യത്തിനങ്ങ് പോയി. ഇത് ആപ്പൻ ആപ്പൻ്റെ വക കേക്ക് കട്ടിങ്, അല്ല കേക്ക് കൊടുക്കൽ. ഇത് മൂത്തേൻ്റെ വക. ഇനി കുഞ്ഞുമോക്ക് കേക്ക് കേക്ക് കൊടുത്ത് മൂത്തച്ഛൻ്റെ വകയും കൊടുക്കലായി. ഓക്ക് ഇഷ്ടമായി കേട്ടോ കേക്ക്, ഭയങ്കര ഇഷ്ടമായി. ഓ ഇനി ഓ ഏച്ചിപ്പെണ്ണിൻ്റെ വകയുണ്ട് കേട്ടോ കേക്ക് കൊടുക്കൽ. അത് കൊടുക്കുന്നില്ല, ഓളെന്നെ വായിൽ വെച്ചിന്. അപ്പം ഞാൻ കേക്ക് കൊടുത്തിനെ. ഞാൻ ആരോടോ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ആരും ആരോ എടുത്തത് എന്നാ ഓണാക്കിയിട്ടില്ല. അപ്പോൾ താനി കേക്ക് തിന്നലായി. അപ്പോൾ ഞങ്ങൾക്കും കേക്ക് കിട്ടീനെ, നല്ല ടേസ്റ്റുള്ള ചോ എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഇഷ്ടം. അപ്പോൾ ഒരുവിധ ആളെല്ലാം ഫുഡ് കഴിക്കാൻ ഇരുന്ന് ബിരിയാണി കേട്ടോ, അടിപൊളി ബിരിയാണി, എനിക്കിഷ്ടമായി, നല്ല ബിരിയാണി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോക്ക് ബിരിയാണി കൊടുത്തില്ല. അപ്പോൾ എൻ്റെ ഇതിൻ്റെ നിന്ന് വാരി അപ്പുറത്ത് എടുത്ത് ഇട്ടത് അവളെ ഇലയിലേക്ക്. ഓക്ക് കിട്ടാത്തതുകൊണ്ട് എൻ്റെ നിന്ന് ഇലയിൽ നിന്ന് എടുത്ത് കൊടുത്തത്. അപ്പം താനിക്കും ബിരിയാണിയെല്ലാം കിട്ടി. ഒറ്റയ്ക്ക് തിന്നിന് കേട്ടോ ബിരിയാണി, അതെല്ലാം തിന്നു. ഓക്ക് എന്നാ ഉള്ളിയെല്ലാം ഇല്ലേ, അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഒരു കോലാക്കിയിട്ടുണ്ട് പൊന്നൂസ്, ഫുള്ള് അലമ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മുട്ടായി പാക്കറ്റിലുള്ള മുട്ടായെല്ലാം ഓള് പാട്ടിലിട്ട് വെച്ചതാണ്. ഇവിടെ കുതിര വിട്ടിട്ട് ഒരു പരിപാടിയും ഞമ്മക്കില്ല, അങ്ങനെയുള്ള. എന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് പത്തര ആയിക്കാണും. എന്നിട്ട് എന്നോട് പറയും, ഇതെല്ലാം ഇതെല്ലാം ബാവക്ക് കിട്ടിയതെല്ലാം പിന്നെ നമുക്ക് അൺബോക്സിങ് വീഡിയോ എന്നുള്ള രീതിക്ക് എടുക്കണം, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ലേറ്റായിന്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഒരു ഇതിപ്പം പൊന്നൂസ് വരച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഡ്രസ്സ് ഓക്കും കിട്ടിയ ഡ്രസ്സുണ്ട്, വാവക്കും കിട്ടിയ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ലേറ്റായിന്, പത്തര പത്തേ മുക്കാലായിന്. അപ്പം എൻ്റെ മോളെ കുതിരേൻ്റെ മുകളിൽ നിന്ന് കീന്നേ ഇല്ല. ഞാൻ ഒരുപാട് സമയം ഇതാക്കീന്. പിന്നെ അതിൻ്റെ അകത്ത് വരാൻ വേണ്ടിയിട്ട് ഓൾക്കത് വേണം തന്നെ വാശി. അപ്പം നേരെ ഞാൻ ഒരു പാർസൽ ബിരിയാണിയും കേക്കെല്ലാം, തനിക്ക് കേക്ക് ഇഷ്ടമായതുകൊണ്ട് കേക്കെല്ലാം എടുത്തിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.